എൻ്റെ പേര് നിഷ, ഇതെൻ്റെ ഹസ്ബൻഡ് ജോയ്. ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്ന് സാക്ഷ്യം പറയണം എന്നുള്ളൊരു മെയിൻ ഉദ്ദേശത്തോടു കൂടി ലീവിന് വന്നതാണ്. ഞാൻ 2022 ജൂലൈയിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഉടനെ തന്നെ ഞാൻ നഴ്സിംഗ് രജിസ്ട്രേഷൻ ഓസ്ട്രേലിയയിൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. എൻ്റെ ഫസ്റ്റ് കടമ്പ എന്നുള്ളത് ഞാൻ എഴുതിയ OET expire ആയതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ചെന്ന് ഒന്നുകൂടെ OET exam എഴുതേണ്ടി വന്നിരുന്നു. ഞാൻ OET exam എത്ര പാടാണ് എന്നുള്ളത് നഴ്സിംഗ് കഴിഞ്ഞ എല്ലാ പിള്ളേർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി ഉപ്പ് എക്സാമിന് പോയപ്പോൾ എൻ്റെ കൈ കൊണ്ടുപോയായിരുന്നു. അതുപോലെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കഴുത്തിൽ കൊന്തയോട് ചേർത്തിട്ടിട്ടാണ് ഞാൻ എക്സാം എഴുതിയത്. OET exam മാതാവ് എന്നെ അനുഗ്രഹപൂർവ്വമായിട്ട് പാസ്സാക്കി തന്നു. അതിനുശേഷം എൻ്റെ രണ്ടാമത്തെ കടമ്പ എന്നുള്ളത് NCLEX RN എന്ന എക്സാമാണ്. NCLEX RN എന്ന എക്സാം എത്ര ടഫാന്നുള്ളത് തന്നെയും എല്ലാവർക്കും അറിയാം. ഓസ്ട്രേലിയയിൽ ഒത്തിരി കടമ്പകൾ നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ NCLEX എക്സാമിന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്ന സമയത്തായാൽ പോലും ഞാൻ ഫുൾ ടൈമായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വർക്ക് സമയത്ത് പഠിക്കുക എന്നുള്ളതും ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എന്നിരുന്നാലും ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ധ്യാനങ്ങൾ, മാതാവിൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടി മാതാവിൻ്റെ ഉപ്പ് ഞാൻ എക്സാമിന് പോയപ്പോഴായാലും കൊണ്ടുപോയി. ഞങ്ങൾക്ക് എക്സാമിൻ്റെ സമയത്ത് കഴുത്തിലായാലും ഒന്നും ധരിക്കാനൊന്നും സാധിക്കില്ല. മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ ഡ്രസ്സിൽ ചേർത്ത് പിൻ ചെയ്തിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. ഓരോ ക്വസ്റ്റ്യൻസ് കഴിയുമ്പോഴും ഞാൻ എൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ചു. അതുപോലെ തന്നെ ഓരോ 50 ക്വസ്റ്റ്യൻസ് കഴിയുമ്പോഴും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. മാതാവിൻ്റെ ഉപ്പ് ഞാൻ എൻ്റെ എക്സാം ഹാളിൽ ചുമരിനോട് ചേർത്ത് കുരിശ് വരച്ചു. അങ്ങനെ ഞാൻ NCLEX exam പാസ്സായി. അതിനുശേഷം NCLEX എക്സാമിൻ്റെ പിറ്റേ ദിവസമായിരുന്നു എനിക്ക് PTE exam. അങ്ങനെ PTE എക്സാമും ഞാൻ ചോദിച്ച മാർക്കോട് കൂടി മാതാവ് എനിക്ക് പാസ്സാക്കി തന്നു. എക്സാമിനും എനിക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് രണ്ട് എക്സാം അടുപ്പിച്ച് വന്നതുകൊണ്ട് തന്നെ എനിക്ക് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടേറിയ കാര്യമായിരുന്നു. മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും തന്നെയാണ് ഞാൻ അവിടെ ഉപയോഗിച്ചത്. അങ്ങനെ PTE exam ഞാൻ അവിടെ പാസ്സായി. എനിക്ക് ചോദിച്ച മാർക്ക് നൽകി അനുഗ്രഹിച്ചു. അടുത്ത എൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് ഓസ്കി എക്സാം ആയിരുന്നു. ഓസ്കി എക്സാം നമുക്ക് പഠിച്ച നോളജ് മാത്രം പോരാ, അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവരാനുള്ള നോളജും അതിനുള്ള കഴിവും നമുക്ക് വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രാക്ടിക്കലായിട്ട് ചെല്ലുമ്പോൾ തന്നെ എനിക്ക് ഒത്തിരി സ്റ്റേജ് ഫിയറും കാര്യങ്ങളുള്ള ആൾ തന്നെയാണ്. അവിടെ ചെന്ന് പ്രാക്ടിക്കലായിട്ട് അത് ചെയ്ത് കാണിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര റിസ്ക് ഏറിയ കാര്യം തന്നെയായിരുന്നു. മാതാവിനോട് ഞാൻ മുട്ടിപ്പായി തന്നെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉപ്പ് ഞാൻ എൻ്റെ യൂണിഫോമിലിട്ടിട്ടാണ് പോയത്. അതുപോലെ തന്നെ കാശുരൂപം ഞങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കാശുരൂപം ഞാൻ കാണാതെ ഒരു സ്ഥലത്ത് പിൻ ചെയ്ത് വെച്ചു. അവിടെ ചെന്നുള്ള ചെക്കിങ്ങിലായാലും എൻ്റെ ഉപ്പ് ഞാൻ സുരക്ഷിതമായിട്ട് തന്നെ സൂക്ഷിച്ചു.
അങ്ങനെ ഞാൻ ഓസ്കി എക്സാം അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ എൻ്റെ എക്സാമിൻ ത്രൂ ഔട്ട് the exam ഞങ്ങൾക്ക് 10 സ്റ്റേഷൻസ് ഉണ്ട്. ആ 10 സ്റ്റേഷൻസിലും മാതാവിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇടപെടൽ എനിക്ക് അവിടെ കാണാൻ സാധിച്ചു. എൻ്റെ എല്ലാ സ്റ്റേഷനും എനിക്ക് കറക്റ്റ് സമയത്ത് തന്നെ ചെയ്തു തീർക്കാനും സാധിച്ചു. മാതാവ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ മാതാവ് എന്നെ പാസ്സാക്കി അനുഗ്രഹിച്ചു. ഈ ഒരു പ്രോസസ്സിങ്ങിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും അറിയാം ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ കിട്ടാനായിട്ട് എത്ര പാടാണെന്നുള്ളത്. മാതാവ് എനിക്ക് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ്റെ കാര്യത്തിൽ സമയച്ചുരുക്കം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം 2 വർഷമായിട്ട് എനിക്ക് ഡസ്റ്റ് അലർജി മൂലം എനിക്ക് കടുത്ത തുമ്മലും അതുപോലെ തന്നെ ജലദോഷം, തൊണ്ടവേദന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിട്ടായാലും ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അലർജിയുടെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഞാൻ മാതാവിൻ്റെ ഉപ്പും തേനും തൈലവും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. അത് ഉപയോഗിച്ചത് വഴിയായിട്ട് എൻ്റെ തുമ്മലും ജലദോഷവും എല്ലാം പതിയെ പതിയെ കുറഞ്ഞു. ഇപ്പോൾ എനിക്ക് തുമ്മലിൻ്റെയും ജലദോഷത്തിൻ്റെയും ബുദ്ധിമുട്ടില്ല, ടാബ്ലറ്റ് കഴിക്കേണ്ട അവസ്ഥയും വരാറില്ല. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ പത്രം വാങ്ങിച്ച് ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ പത്രം എല്ലാവർക്കും കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. എല്ലാ വീടുകൾ തോറും കയറി ഇറങ്ങി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലായ സമയത്ത് എനിക്ക് പത്രം കിട്ടുക എന്നുള്ളത് ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ ആദ്യമായിട്ട് ലീവിന് വരുന്നതാണ്. എൻ്റെ ഫ്രണ്ട്സ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പോയവരുടെ കയ്യിൽ നിന്ന് എനിക്കൊരു പത്രം ലഭിച്ചു, ഒരു ഇംഗ്ലീഷ് പത്രം. ഞാനതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഞാൻ ഓസ്ട്രേലിയയിലുള്ള അവിടുത്തെ ആളുകൾക്കെല്ലാം ഞാൻ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ചാരിറ്റി ആയിട്ട് എനിക്കറിയാവുന്ന ആൾക്കാർക്കല്ല, എനിക്കറിയാത്ത ആൾക്കാർക്ക് ഫേസ്ബുക്കിലൊക്കെ കാണുന്നവർക്ക് ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ എടുത്ത് അവർക്ക് ഞാൻ ചാരിറ്റിയായിട്ട് ധനസഹായം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകാർക്കായാലും എനിക്കുണ്ടായ അനുഭവം ഞാൻ അവർക്ക് വിവരിച്ചു കൊടുക്കും. ഒരിക്കലും എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മാതാവിൻ്റെ ഗ്രേസ് കൊണ്ടാണ് ഞാൻ ഇന്ന് എനിക്കൊരു മിറാക്കിള് ഈ ഒരു 2 ഇയറിനുള്ളിൽ എൻ്റെ കാര്യങ്ങളിൽ സംഭവിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ അനുഭവം ഷെയർ ചെയ്യാറുണ്ട്. ഒത്തിരി കൂട്ടുകാർ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഒത്തിരി പേര് സാക്ഷ്യം പറയാനായിട്ട് ആഗ്രഹിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവിന് എൻ്റെ ഈ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സിങ്ങിൽ മാതാവ് ഇടപെട്ടതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു.
സങ്കീർത്തനം 91 14, 15 തിരുവചനങ്ങൾ. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. നിഷ ജോയൽ എന്ന ഈ മകൾ തൻ്റെ വിദേശത്തേക്കുള്ള വിസ ലഭിക്കുന്നതിനും അവിടെയുള്ള പഠനവും ജീവിതവും ജോലിയും നന്നായി മുന്നോട്ട് പോകുന്നതിനു വേണ്ടിയുള്ള പ്രയാണത്തിലാണ് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുസന്നിധാനത്തിൽ ഉടമ്പടിയെടുത്ത് ജീവിക്കുകയും ഉടമ്പടി പ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുകയും ചെയ്തത്. മകൾ ഒരേ നിരപ്പിൽ 4 പരീക്ഷകൾ, ഏറ്റവും കാഠിന്യമേറിയ, ഏറ്റവും പ്രധാനപ്പെട്ട, അവരുടെ വിദേശത്തുള്ള ജോലിക്ക് ഉപകാരപ്പെടുന്ന 4 പരീക്ഷകളെയാണ് അതിനോട് ചേർത്ത് പറഞ്ഞത്. OET, RN, NCLEX exam, PTE, അതോടൊപ്പം തന്നെ ഓസ്കി. ഈ 4 പരീക്ഷകളും അതതിൻ്റെ രീതിയിൽ ഏറെ ശ്രമകരവും പ്രയാസമേറിയതുമാണ്. എന്നാൽ ഓരോ പരീക്ഷയ്ക്കും മകൾക്ക് ലഭിച്ച ദൈവികമായ സംരക്ഷണം, പരിശുദ്ധമ്മയുടെ ഉടമ്പടിയിൽ ആശ്രയിച്ച് ജീവിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ നന്നായി ഉപയോഗിച്ചതിലൂടെയും മകൾക്ക് അത് ഓരോന്നും നല്ല രീതിയിൽ കവർ ചെയ്യുവാനും അവസാനം അത് വിജയത്തിലേക്കും ജോലിയിലേക്കും എത്തിച്ചേരുവാനും മകൾക്ക് ലഭിച്ച അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ കണ്ണുകളിൽ പെട്ടെന്ന് അവയൊക്കെയും ഏറെ പ്രയാസവും ക്ലേശവുമുള്ളതാണെങ്കിലും അമ്മ മാതാവിൽ ആശ്രയിച്ചവയിൽ സമീപിക്കുമ്പോൾ നമുക്കത് ആയാസകരമല്ലാതായിത്തീരുന്നു. വേഗത്തിൽ അവ കവർ ചെയ്യുന്നതിനുള്ള വഴികൾ അമ്മ മാതാവ് നമുക്ക് ഒരുക്കിത്തരുന്നു. അമ്മ തന്നെ കൈപിടിച്ച് നമ്മളെ വിജയതീരത്തെ കണക്കുകയും ചെയ്യുന്നു. അതിൻ്റെ സന്തോഷവും സ്നേഹവുമാണ് വിദേശത്ത് നിന്ന് ഈ ഒരു ഉദ്ദേശത്തോടു കൂടി അമ്മയുടെ തിരുനടയിലെത്തി സാക്ഷ്യം പറയണമെന്ന ആഗ്രഹത്തോടു കൂടി മകൾ അണയുന്നതിനും അതോടൊപ്പം ഉടമ്പടി ജീവിതം അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. ആപത്തിലത് സംരക്ഷിക്കും, പരീക്ഷണ കാലഘട്ടത്തിലത് അവയെ തരണം ചെയ്ത് വിജയിക്കുവാൻ നമ്മളെ സഹായിക്കുമെന്ന ബോധ്യത്തോടു കൂടി മറ്റു കൂട്ടുകാർക്ക് ഉടമ്പടിയെ പരിചയപ്പെടുത്തുവാനും അമ്മ മാതാവിൻ്റെ സന്നിധിയിലേക്ക് ഓരോരുത്തരെ ചേർത്ത് നിർത്തുവാനും മകളെ പ്രത്യേകമാവിധം സഹായിച്ചതും മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.